ഹായ്, ഹലോ, ഞാൻ Tikku Stephen from Master Key Academy. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കറണ്ട് അഫേഴ്സുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കറണ്ട് അഫേഴ്സിന്റെ ക്ലാസ്സിലേക്ക് പോകാം. നോക്കാം, ഒന്നാമത്തെ കറണ്ട് അഫയർ, ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെ? ശ്രദ്ധിക്കുക, ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെ? തിരുവനന്തപുരത്താണ്. എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരത്താണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി, കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി ആര്? ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. കേരളത്തിലെ എല്ലാവർക്കും അറിയാം ആരാണ്? സജി ചെറിയാനാണ്. ആരാണ്? സജി ചെറിയാനാണ്. ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസ് രഹിതമാക്കുന്ന രാജ്യത്തെ ആദ്യ ജുഡീഷ്യൽ ജില്ലാ കോടതി. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസ് രഹിതമാക്കുന്ന രാജ്യത്തെ ആദ്യ ജുഡീഷ്യൽ ജില്ലാ കോടതിയാണ് ഏത്? കൽപ്പറ്റ. ശ്രദ്ധിക്കുക, കൽപ്പറ്റയാണ് ആദ്യ ജില്ലാ കോടതി കോടതി പേപ്പർലെസ് ആക്കുന്ന ആദ്യ ജില്ലാ കോടതിയാണ് ഏത്? കൽപ്പറ്റ. ഫസ്റ്റ് ഡിജിറ്റൽ കോർട്ട് എന്നും എന്തിനെ അറിയപ്പെടുന്നു? കൽപ്പറ്റ അറിയപ്പെടുന്നു. എന്താണ് ഫസ്റ്റ് ഡിജിറ്റൽ കോർട്ട്? ശ്രദ്ധിക്കുക, നല്ലൊരു പോയിന്റ് ആണ്. ഫസ്റ്റ് ഡിജിറ്റൽ കോർട്ടാണ് കൽപ്പറ്റ, ഇന്ത്യയിലെ ഫസ്റ്റ് ഡിജിറ്റൽ കോർട്ട്. അങ്ങനെയെങ്കിൽ ഒരു പോയിന്റ് കൂടെ എഴുതി വെച്ചോ, ഫസ്റ്റ് ഇ കോർട്ട് ഏതാണ്? ഇ കോർട്ട് എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. ഏതാണ്? ഹൈദരാബാദിനെയാണ് ഫസ്റ്റ് ഇ കോർട്ട് എന്നറിയപ്പെടുന്നത്. ഹൈദരാബാദ്. ഹൈദരാബാദ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തെലങ്കാനയുടെയും ആന്ധ്രാപ്രദേശിന്റെയും ആ ഹൈക്കോടതിയാണ് ഹൈദരാബാദ് ഹൈക്കോടതി. ഹൈദരാബാദ് ഹൈക്കോടതിയാണ് ഫസ്റ്റ് ഇ കോർട്ട് എന്നറിയപ്പെടുന്നത്. ഏതാണ് first e court? First digital court ഏതാണ്? കൽപ്പറ്റയാണ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് നമുക്ക് പോകാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനായത് സൗമൻ സെൻ ആണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ജനുവരി ഒൻപതിനാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് സൗമൻ സെൻ. സൗമൻ സെൻ കഴിഞ്ഞ മേഘാലയയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. മേഘാലയയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? സൗമൻ സെൻ. അപ്പോൾ സൗമൻ സെൻ വരുന്നതിന് മുമ്പ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? നിതിൻ ജാംദാർ ആയിരുന്നു. ആരായിരുന്നു? നിതിൻ ജാംദാർ. ഓർത്തു വയ്ക്കുക, നിതിൻ ജാംദാർ.
നിതിൻ ജാംദാർ ആയിരുന്നു സൗമൻ സെന്നിന് മുൻപ് കേരള ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? നിതിൻ ജാംദാർ. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. നമ്മുടെ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതലാണ് ആ ദേശീയ യുവജന ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അപ്പൊ മൂന്ന് വർഷങ്ങളും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ പഠിക്കണം. സ്വാമി വിവേകാനന്ദൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതലാണ് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോകാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്ത്യ ചൈനയെ മറികടന്ന് മുന്നിലെത്തിയത്. ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷം വരെയും ചൈനയായിരുന്നു അരി ഉൽപാദനത്തിൽ മുന്നിൽ നിന്നത്. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യ മുന്നിലെത്തിയത്. അപ്പോൾ അരി ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. ഗോതമ്പ്, ഗോതമ്പ് ഉൽപാദനത്തിൽ എന്താണ്? ഗോതമ്പ് ഉൽപാദനത്തിൽ തിരിച്ചാണ്. അങ്ങനെ പഠിച്ചാൽ മതി, തിരിച്ചാണ്. ഫസ്റ്റ് ചൈനയും സെക്കൻഡ് ഇന്ത്യയുമാണ്. അരിയും ഗോതമ്പും തിരിച്ചങ്ങ് പഠിച്ചാൽ മതി. അരിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം ഇന്ത്യ, രണ്ടാം സ്ഥാനം ചൈന. ഗോതമ്പിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം ചൈന, രണ്ടാം സ്ഥാനം ഇന്ത്യ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ആധാറിന്റെ ഔദ്യോഗിക ചിഹ്നം എല്ലാവർക്കും നല്ല രീതിയിൽ കാണാമല്ലോ. ഇതാണ് ആധാറിന്റെ ഔദ്യോഗിക ചിഹ്നം. ഈ ഔദ്യോഗിക ചിഹ്നത്തിന്റെ പേര് ഉദയ് എന്നാണ്. എന്താണ്? ഉദയ്. ഉദയ് എന്നാണ് ആധാറിന്റെ ഔദ്യോഗിക ചിഹ്നത്തിന്റെ പേര്. ഈ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത് അരുൺ ഗോകുലാണ്. ആരാണ്?
അരുൺ ഗോകുൽ. അരുൺ ഗോകുലാണ് ആധാറിന്റെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഓർക്കുക, അരുൺ ഗോകുല് നമ്മുടെ സ്വന്തം മലയാളിയാണ്, തൃശ്ശൂർ സ്വദേശിയാണ്, കേരളക്കാരനാണ്, തൃശ്ശൂർ സ്വദേശി കൂടിയാണ്. ആര്? അരുൺ അരുൺ ഗോകുൽ തൃശ്ശൂർ സ്വദേശിയാണ് അരുൺ ഗോകുൽ. ആധാറിന്റെ ആധാർ നമ്പർ എല്ലാവർക്കും അറിയാവുന്നതാണ്, പന്ത്രണ്ട് ഡിജിറ്റ് നമ്പറാണ്. ആധാർ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. ആധാർ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലും ട്വൽവ് ഡിജിറ്റ് നമ്പറുമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് I D സിസ്റ്റമാണ് ആധാർ. അത് ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ biometric I D system, biometric I D സിസ്റ്റമാണ് ആധാർ. അത് വളരെ നല്ലൊരു പോയിന്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് I D system. അതുപോലെ തന്നെ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. ആധാർ ഇഷ്യൂ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം ആരാണ്? U I D A I ആണ്. Unique Identification Authority of India ആണ് ആധാർ ഇഷ്യൂ ചെയ്യുന്നത്. എന്നാൽ ആദ്യമായിട്ട് ആധാർ കൈപ്പറ്റിയത് ആദ്യമായിട്ട് ആധാർ കൈപ്പറ്റിയത് മഹാരാഷ്ട്രയിലുള്ള ഒരു ട്രൈബൽ വുമൺ ആണ്. ആ വ്യക്തിയുടെ പേര് രഞ്ജന സദാശിവ് സോനാവാനെ. ഇങ്ങനെ ഓർത്തു വെച്ചാലും മതി, രഞ്ജന സോനാവാനെ എന്ന് ഓർത്തു വെച്ചാലും മതി. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് ആധാർ കൈപ്പറ്റിയത് ആധാർ കൈപ്പറ്റിയത് മഹാരാഷ്ട്രയിലെ ഒരു ട്രൈബൽ വുമൺ ആണ് രഞ്ജന സദാശിവ് സോനാവാനെ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ രണ്ടാമത്തെ എൻവയോൺമെന്റ് സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെ? എവിടെയാണ്? മറ്റെങ്ങുമല്ല, ന്യൂഡൽഹിയിലാണ്. എവിടാണ്? ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായത്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ഒന്നാമത്തത് എവിടെയാണ് സ്ഥാപിതമായത്? യു കെയിലാണ്. നിങ്ങൾ എല്ലാവരും ഓർത്തു വയ്ക്കുക അല്ലെ? ലോകത്തിലെ ഒന്നാമത്തെ എൻവയോൺമെന്റ് സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് യു കെയിലും രണ്ടാമത്തേതാണ് ഡൽഹിയിലും. ഓക്കെ ആണല്ലോ, നല്ലൊരു പോയിന്റ് ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്തത്, കലായി പതിനൊന്ന് ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം. കലായി പതിനൊന്ന് ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് കലായി പതിനൊന്ന് ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം. അരുണാചൽ പ്രദേശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രഭാത പർവ്വതങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. പ്രഭാത പർവ്വതങ്ങളുടെ നാട്, പർവ്വതങ്ങളുടെ നാട്.
പ്രഭാത പർവ്വതങ്ങളുടെ നാടാണ് ഏത്? അരുണാചൽ പ്രദേശ്. അതുപോലെ തന്നെ ഉദയസൂര്യനെ സ്വാഗതം ചെയ്യുന്ന, ഉദയസൂര്യൻ ഉദയസൂര്യൻ ഓർത്തു വയ്ക്കുക, ഉദയസൂര്യൻ ഉദയസൂര്യനെ സ്വാഗതം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യ മണ്ണാണ് അരുണാചൽ പ്രദേശ്. ഉദയസൂര്യനെ സ്വാഗതം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യ മണ്ണാണ് ഏത്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് സൂര്യൻ ആദ്യം ഉദിച്ചു വരുന്നത്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തിരണ്ടാമത് ജി സെവൻ ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യം ഏത്? ഏതാണ്? ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അൻപത്തിരണ്ടാമത്. അപ്പൊ നമുക്ക് അൻപത്തി ഒന്ന് അറിയണം അല്ലെ? തൊട്ടു മുമ്പെടുത്തത് അൻപത്തി ഒന്നാമത്തത്. അൻപത്തി ഒന്നാമത്തെ എന്നായിരിക്കും വർഷം എന്നാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അൻപത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? കാനഡയിലാണ്. എവിടെയാണ്? കാനഡയിൽ വെച്ചിട്ടാണ് അൻപത്തി ഒന്നാമത്തെ ജി സെവൻ ഉച്ചകോടി നടന്നത്. അപ്പോൾ അൻപതൂടെ പഠിച്ചു വെക്കാം, കാര്യം അത് ചോദ്യത്തിന് സാധ്യതയുള്ള ഒരു ഐറ്റമാണ്. എന്താണ്? അൻപതാമത്തെ ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത്. വർഷം ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അൻപതാമത്തെ ജി സെവൻ ഉച്ചകോടി നടന്നത്. എവിടെ വെച്ചിട്ടാണ്? ഇറ്റലിയിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? ഇറ്റലിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഓർക്കുക, അൻപത്തിരണ്ടാമത്തത് ഫ്രാൻസ്, അൻപത്തി ഒന്നാമത്തത് കാനഡ, അൻപതാമത്തത് ഇറ്റലി. അൻപതാമത്തെ ഏതാ? ഇറ്റലി. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് നമ്മൾ ഒരു പത്ത് കറണ്ട് അഫയേഴ്സുമായിട്ടാണ് എത്തിയിരുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലായെന്ന് കരുതുന്നു. വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയെ എല്ലാവരും ഫോളോ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ ബൈ.